ഹലോ, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടൊരു ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളിലോട്ട് പോവാം. അതിന് മുമ്പേ ആദ്യം തന്നെ എന്താണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയും, എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഈ വർഷത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് പുറത്ത് വെച്ച് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്ത ഐറ്റമാണ് ഡെക്കോറിൻ്റെ ഹാപ്പി ആനിവേഴ്സറി എന്ന് പറഞ്ഞിട്ടുള്ളതാണ് വാങ്ങിയത്. 200 രൂപയുടെ അകത്തേ ആയിട്ടുള്ളൂ. ആദ്യം തന്നെ ഞാൻ ഡിസൈഡ് ചെയ്തത് ഏത് തീമിലുള്ള ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യാമെന്നാണ്. ഞാൻ അതിൽ റെഡും ബ്ലാക്കും ആണ് ചൂസ് ചെയ്തത്. ഇതിൻ്റെ കൂടെ ഇനി എന്തൊക്കെ കിട്ടിയെന്ന് നോക്കാം. ആദ്യം തന്നെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വയ്ക്കാനുള്ള കുറച്ച് നെറ്റിൻ്റെ ക്ലോത്താണ് കിട്ടിയത്. രണ്ടാമതായിട്ട് കിട്ടിയത് ഹാപ്പി ആനിവേഴ്സറി എന്ന് എഴുതിയ റെഡ് ബാനറാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് റെഡ് ബലൂൺസും പിന്നെ വൈറ്റ് ബലൂൺസും ഗോൾഡ് ബലൂൺസും കിട്ടിയായിരുന്നു. പിന്നെ ഒരു LED ലൈറ്റും പിന്നെ ഫോയിലിൻ്റെ രണ്ട് ഹാർട്ട് ബലൂൺസും ആണ് കിട്ടിയത്. ആദ്യം തന്നെ ഞാൻ ബാക്ക്ഗ്രൗണ്ടായിട്ട് ആ നെറ്റിൻ്റെ ക്ലോത്ത് എടുത്ത് സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഹാപ്പി ആനിവേഴ്സറിയാണ് വയ്ക്കുന്നത്. ഹാപ്പി ആനിവേഴ്സറി ഒറ്റ ബാനറായിട്ടാണ് കിട്ടിയത്. പക്ഷേ ഒറ്റ ബാനറായിട്ട് വെക്കാൻ അവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഹാപ്പി എന്ന് പറയുന്നത് കട്ട് ചെയ്ത് മുകളിലാക്കിയും ആനിവേഴ്സറി എന്ന് പറയുന്നത് കട്ട് ചെയ്ത് താഴെയാക്കുകയും ചെയ്തു. ഇത് ഇളകി വീഴുമെന്നൊക്കെ ഒരു ഡൗട്ടായിരുന്നു. കാരണം എല്ലാം ഡബിൾ സൈഡ് ടേപ്പും പിന്നെ ഇൻസുലേഷൻ ടേപ്പൊക്കെ വെച്ചാണ് സെറ്റ് ചെയ്തത്. പക്ഷേ അടിപൊളിയായിട്ട് ലാസ്റ്റ് വരെ ഇരുന്നു. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി എന്തൊക്കെ ചെയ്യണം, എവിടെയൊക്കെ എന്ത് വയ്ക്കണമെന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ അടിച്ച് നിന്ന സമയമായിരുന്നു. എന്നിട്ട് എന്തൊക്കെയോ ചെയ്ത് എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് വെച്ചു. ആകെപ്പാടെ ഉണ്ടായിരുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവുക എന്നതാണ്. പക്ഷേ എന്നാലും കുഴപ്പമില്ലായിരുന്നു. Wedding anniversary sorry cake cut ചെയ്യണ സമയത്ത് കറക്റ്റായിട്ട് വന്നു. ആ സമയത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. മഴയാണ് ചതിച്ചത്. നമ്മളൊന്നാമത് സിറ്റൗട്ടിൽ വെച്ചാണ് എല്ലാം ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തത്. പക്ഷേ രാത്രിയായപ്പോൾ ഭയങ്കര മഴയായി. രാത്രിയാണ് കേക്ക് കട്ട് ചെയ്തത്. രാത്രിയായപ്പോൾ ഭയങ്കര മഴയായി. പിന്നെ സിറ്റൗട്ടിലൊക്കെ വെള്ളം ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വീണു. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോയി. അടുത്ത് ഞാൻ വയ്ക്കാൻ പോകുന്നത് ഫോയിൽ ബലൂൺസാണ്. ഒന്നാണെങ്കിൽ ഞാൻ നേരത്തെ ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിരുന്നതാണ്. കാരണം ഇതെങ്ങനെ വീർപ്പിക്കണമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു. അപ്പോൾ നേരത്തെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് എന്തെങ്കിലും പറ്റുമോ. അടുത്ത ബലൂണ് ഞാൻ ഇപ്പം തന്നെ വീർപ്പിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഹാർട്ടും തമ്മിലിങ്ങനെ ചേർന്നിരിക്കുന്ന രീതിയിലാണ്, ആ ഒരു തീമിലാണ് ഞാൻ വയ്ക്കാമെന്ന് വിചാരിച്ചത്. കാരണം വെഡ്ഡിങ് എന്ന് പറയുന്നത് രണ്ട് ഹൃദയങ്ങൾ ചേരുന്നതാണല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ വെച്ചു. അപ്പോഴാണ് മിഥുനൻ ചേച്ചി ശ്രദ്ധിച്ചത് ആനിവേഴ്സറിയുടെ സ്പെല്ലിങ് തെറ്റായിരുന്നു. കാരണം ഞാനാണ് സെറ്റ് ചെയ്തത്. ഞാൻ ഇങ്ങനെ ഓരോന്ന് ശ്രദ്ധിക്കാതെയാണ് സെറ്റ് ചെയ്തത്. ഒന്ന് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. പിന്നെ ഞാൻ അതെല്ലാം ഊരിയിട്ട് ഒന്നേന്ന് സെറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു.
ഇനി നമുക്ക് ഹാർട്ടിൻ്റെ രണ്ട് ഫോയിൽ ബലൂൺസാണ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒന്ന് ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതാണ് വീർപ്പിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതും കൂടെ ഞാൻ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കുവാണ്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പാട്ടിടുന്നത് അവിടെ എനിക്ക് പറയാൻ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ്. അത് മാത്രമല്ല, ഞാൻ ഈ പാട്ടിടുന്നത് എനിക്ക് ഈ പാട്ട് കോപ്പി റൈറ്റ് ഇല്ലാതെ കിട്ടിയുള്ളൂ. ബാക്കിയൊക്കെ പാട്ടിട്ടപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കോപ്പി റൈറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ്. എനിക്കറിയാം നിങ്ങൾ കേട്ട് കേട്ട് ഒരു വഴിയായെന്ന്, പക്ഷേ ഒന്ന് ക്ഷമിച്ചേക്കേ. ഇത് ഫോട്ടോ സെറ്റ് ചെയ്യണോ ബലൂണ് സെറ്റ് ചെയ്യണോ എന്നൊരു ഇതിലായിരുന്നു നിന്നത്. ഫോട്ടോ സെറ്റ് ചെയ്തപ്പോൾ എനിക്കെന്തോ ലാസ്റ്റ് ഫോട്ടോ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ 2-3 ബലൂൺസൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റെഡ്, ഗോൾഡൻ, വൈറ്റ് ഈ 3 കളറും കൂടെ ഷഫിൾ ചെയ്തിട്ടാണ് രണ്ട് സൈഡും വെച്ച് കൊടുക്കുന്നത്. ഓവറായിട്ട് ഞാൻ ബലൂണൊന്നും വയ്ക്കുന്നില്ല. ബാക്കിയുള്ള ബലൂൺസൊക്കെ നിലത്തിങ്ങനെ വീർപ്പിച്ചിടാമെന്ന് വിചാരിച്ചു. ഞാൻ ബലൂണിന് സെറ്റ് ചെയ്തത് ആദ്യം 3 ബലൂണും കൂടെ കെട്ടിയതിന് ശേഷം ഒരു ത്രെഡ് വെച്ച് പിന്നെ അതിനെ നന്നായിട്ട് ചുറ്റിയതിന് ശേഷം കുറച്ച് ത്രെഡ് വിട്ടിട്ട് ആ നെറ്റില്ലേ, ആ നെറ്റിൻ്റെ ഇടയിൽ ചെറിയൊരു ഹോളുണ്ടായിരുന്നു. ആ ഹോളിൻ്റെ അകത്തൂടെ ഇങ്ങനെ കെട്ടിയാണ് വെച്ചത്. രണ്ട് സൈഡും ഇങ്ങനെയാണ് ചെയ്യാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ അടുത്ത സൈഡും കൂടെ ചെയ്തിട്ട് കാണിച്ചു തരാം. അടുത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് LED ബൾബാണ്. അതായത് സീരിയൽ ബൾബെന്ന് നമ്മൾ പറയും. ഇതിങ്ങനെ എവിടെ സെറ്റ് ചെയ്യാമെന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഏട്ടൻ്റെ അമ്മ വന്നിട്ട് എന്നെയും കൂടെ എടുക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓ ശരി പിന്നെന്താ. അങ്ങനെ കുറച്ച് തല കാണിച്ചിട്ടൊക്കെ പോയി. അത് കഴിഞ്ഞ് കറണ്ട് പോയപ്പോഴാണ് നമ്മൾ പിന്നെ LED set ചെയ്തത്. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി ഫോട്ടോയാണ് സെറ്റ് ചെയ്യേണ്ടത്. ആദ്യം വിചാരിച്ചു ബൾബിലിങ്ങനെ ക്ലിപ്പ് ചെയ്തിടാന്ന്, പക്ഷേ ആ ഹാപ്പി എന്ന് പറയുന്നത് ഹൈഡായി പോവും. അതുകൊണ്ട് നമ്മൾ വാളിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും കറണ്ട് പോയി. ലാസ്റ്റ് ലുക്ക് ഇതാണ്.
അങ്ങനെ ഞാൻ പെട്ടെന്ന് കുളിച്ചിട്ടൊക്കെ വന്നു. ഇനിയാണ് കേക്ക് വാങ്ങാൻ പോകേണ്ടത്. പിന്നെ ഉഴുന്നുവട വാങ്ങാൻ വേണ്ടി പോകണം, ഏട്ടനെ വിളിക്കാൻ വേണ്ടി പോകണം. ഏട്ടൻ ഷോപ്പിലുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി ആലോചിച്ചുകൊണ്ടിരുന്നു. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇനിയൊരു ട്രാൻസിഷൻ കണ്ടാലോ? ടിങ് കണ്ടോ, ഇതാണ് എൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. ഈ സാരി ഏട്ടൻ തന്നെ വാങ്ങി തന്നതാണ്. ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ അമ്മാമ്മ അവിടെ സൈഡിൽ കൂടെ വന്നത്. ഞാൻ പിന്നെ അമ്മാമ്മയെ വിളിച്ചു വരാൻ വേണ്ടിയിട്ട്, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. അമ്മാമ്മ വിചാരിച്ചു ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് വിളിക്കണേന്ന്. അതുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നു. അമ്മമ്മയ്ക്ക് ഈ പല്ല് കാണിക്കുന്നത് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് പറയാണ് പല്ലൊന്നും കാണിക്കൂല എന്നൊക്കെ പറയാണ്. പിന്നെയും ഞാനാണെങ്കിൽ അമ്മാമ്മയെ വിളിച്ച് ഇതിൽ വീഡിയോ എടുക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അമ്മാമ്മ പറഞ്ഞു, അയ്യോ ഇത് അതിൽ കാണാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ചേച്ചിമാരൊക്കെ വന്നു. മൂത്ത ചേച്ചിയാണെങ്കിൽ ഇവിടെയുണ്ട്, രണ്ടാമത്തെ ചേച്ചി കോട്ടയത്താണ്. അവളെ ഞാൻ ഇങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ റിയൽ സ്വഭാവം ഞാൻ എൻ്റെ വീട്ടുകാരുടെ അടുത്ത് മാത്രമേ കാണിക്കാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാനും എൻ്റെ ഏട്ടനൊക്കെ ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആദ്യം വിചാരിച്ചു 8 മണിക്ക് ഫംഗ്ഷൻ നടത്താമെന്ന്. പക്ഷേ എല്ലാവർക്കും ആ സമയത്ത് എത്തിച്ചേരാൻ പറ്റാത്തതുകൊണ്ട് 9 മണിക്കാക്കി. അപ്പോഴും ഏട്ടൻ്റെ അച്ഛന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അച്ഛന് ജോലി ഉണ്ടായിരുന്നു, 10 മണിക്കേ വരൂ. അതുകൊണ്ട് പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തു. 10 മണി ആവണത് വരെ വെയിറ്റ് ചെയ്തു. അങ്ങനെ 10 മണിക്കാണ് കേക്ക് കട്ടിങ്ങൊക്കെ നടന്നത്. അതുവരെ ചെറിയൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് സ്പെൻഡ് ചെയ്തു. എൻ്റെ ഇങ്ങനെ അടുത്തൊട്ടൊക്കെ നിന്നിട്ടുള്ള കുറേ ഫോട്ടോസും പിന്നെ വെറൈറ്റി രീതിയിലുള്ള ഫോട്ടോസും പിന്നെ കുറേ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോഴേക്കും അച്ഛൻ വന്നു. ഇനി കേക്ക് കട്ടിങ്ങാണ്. ഞാൻ കേക്കൊക്കെ എടുത്ത് പുറത്ത് വെച്ചപ്പോൾ ചേച്ചിയുടെ മോനാണെങ്കിൽ കേക്ക് കേക്ക് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വരുന്നുണ്ടായിരുന്നു. കാരണം അവന് കേക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ അമ്മ വന്ന് എടുത്തിട്ട് പോകുന്നുണ്ട്. ഇനി കേക്ക് അൺബോക്സിങ്ങും കട്ടിങ്ങും മാത്രമേ ബാക്കിയുള്ളൂ. ഇതെൻ്റെ ഫ്രണ്ട് തന്നതാണ് കേക്ക്. അടിപൊളി കേക്കായിരുന്നു. കേക്കിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ കൊടുത്ത ആ ഒരു തീമിൽ തന്നെ ചെയ്ത് തന്നു. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള മൊമെൻ്റായിരുന്നു ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി എൻ്റെ വീട്ടുകാരും ഏട്ടൻ്റെ വീട്ടുകാരൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി കേക്ക് കട്ടിങ്ങും കൂടെ ഉള്ളൂ.
അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത ശേഷം നമ്മൾ നേരെ ഫുഡൊക്കെ കഴിക്കാൻ പോയി. അപ്പോൾ ചേച്ചിയുടെ മോനാണെങ്കിൽ അടുത്ത് വന്നിട്ട് കേക്ക് കേക്കെന്ന് പറഞ്ഞ് പിന്നെയും വിളിച്ചു. അവന് ആദ്യം കൊടുത്തു, പിന്നെയും അവൻ വന്ന് വന്ന് കേക്ക് കേക്ക് എന്ന് പറഞ്ഞ് വിളിച്ചു, പിന്നെയും കൊടുത്തു. അതിൻ്റെ ഇടയിൽ എല്ലാവർക്കും കേക്ക് കൊടുത്തു. അവരൊക്കെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോഴാണ് നമുക്ക് ഗിഫ്റ്റുമായിട്ട് ഇവർ വന്നത്. ഇടയ്ക്ക് ഇവർ ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങി തന്നു. ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്തു. ഗിഫ്റ്റൊക്കെ ഒരുപാട് ഇഷ്ടമായി. ഗിഫ്റ്റ് മാത്രമല്ല, ഇന്നത്തെ ദിവസം തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായിട്ട് തന്നെ ഇന്നത്തെ ദിവസം നടന്നു. ഒരുപാട് സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് ഡയറി മിൽക്ക് കിട്ടിയായിരുന്നു. എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.